ഹലോ ഗൈസേ, ഞാനേ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ലൈഫിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല ആത്മാർത്ഥമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു സംഭവം പറഞ്ഞുതരാം ഗൈസ്. പറഞ്ഞു തരാമെന്നല്ല, നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തണതാണ്. ഞാനിപ്പോൾ ഇത് തിരിച്ചറിവ് ഒരുപാട് വൈകിപ്പോയി, പക്ഷെ ഇപ്പം എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ആർക്കെങ്കിലും ഗുണമായിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. നമ്മുടെ ഒരു വിചാരം എന്താ വെച്ചാൽ ലൈഫിൽ ഏറ്റവും വലുത് സ്നേഹമാണ് എന്നൊക്കെ തോന്നും. ഒരു ഉണ്ടയല്ല ഗൈസ്, ലൈഫിൽ ഏറ്റവും വലുത് കാശാണ്. ഏ ഞാൻ ആ തിരിച്ചറിവ് ഇത് അത് അതിലൂടെ തന്നെ പോയോണ്ടിരിക്കണത്. അതെന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ കാശില്ലാണ്ടാകുമ്പോൾ ഒരുത്തനും ഉണ്ടാവില്ല, ഒരുത്തനും ഉണ്ടാവില്ല അല്ല കേട്ടോ, ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എന്തായിരുന്നു വെച്ചാൽ അവർ നമ്മുടെ ശരിക്കുള്ള വളരെ ജെന്യൂനായ സുഹൃത്തുക്കളായിരിക്കും. അല്ലാത്തവരൊക്കെ എന്താ വെച്ചാൽ അത് വേറെ എന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ടുള്ള സംഭവമായിരിക്കും. ആ ഉദ്ദേശം നടക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അവർക്ക് സ്നേഹവും പരിപാടികളൊക്കെ ഉണ്ടായിരിക്കും ആളുകൾക്ക് പലർക്കും. പക്ഷേ എന്താ വിഷയം എന്ന് വെച്ചാൽ കാശ് നമ്മുടെ കയ്യിൽ ഇല്ലാണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങൾ, സ്നേഹം നഷ്ടപ്പെടും, ബഹുമാനം നഷ്ടപ്പെടും, വിശ്വാസം നഷ്ടപ്പെടും, അതേപോലെ തന്നെ ചീത്ത കേൾക്കും, തെറി വിളിക്കും, അതേപോലെ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് അവർ ഇടപെടും, വല്ലാണ്ട് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് അവർ തീരുമാനങ്ങളെടുക്കും, നമ്മളെ ഒരു ഒരു പാവയെ പോലെ അവരാക്കും. അതായത് അവർ കയറിയിട്ട് പറയും, എന്റെ കയ്യിലുള്ള ആ സാധനം നിങ്ങളങ്ങനെ ചെയ്യ്, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യ്, അല്ലെങ്കിൽ ഇത്ര മണിക്ക് ഇങ്ങോട്ട് വായോ, ഏഹ് അല്ലെങ്കിൽ അവിടെ അത് ചെയ്യണ്ട. അതേപോലെ നമ്മുടെ ചൂടാവും, നമ്മുടെ എന്താ പറയുക ഗെയ്സ്, നമ്മുടെ ഉള്ള നമുക്ക് നമ്മൾ നമ്മൾക്കുള്ള ഒരു മിനിമം ഒരു ഡിഗ്നിറ്റി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളൊരു മനുഷ്യൻ എന്ന ലെവലിലുള്ള നമ്മുടെ ചെറിയ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അങ്ങനെ എടുക്കാം കോൺഫിഡൻസ്, ഇതൊക്കെ ഇല്ലാണ്ടായി പോകും കാശില്ലെങ്കിൽ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാനിപ്പുറത്ത് ഫ്രീ ആയിട്ട് പല സാധനങ്ങളും ചെയ്തു കൊടുക്കുകയും, അല്ലെങ്കിൽ അതെന്താ പറയുക, ചെറുപ്പത്തിൽ ഞാൻ ചൈൽഡ്ഹുഡ് ട്രോമയുടെ ഒക്കെ ഒരു സാധനമായിരുന്നു കേട്ടോ ഇത്, പലപ്പോഴും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ എനിക്ക് ആളുകൾ സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടാത്തൊരവസ്ഥ വരികയും കമ്മ്യൂണിക്കേഷനിൽ ഗ്യാപ്പ് വരിക, എൻ്റെ relationship പൊട്ടി പോകണമെന്ന സംഭവങ്ങൾ, ഇതൊക്കെ കാശില്ലാത്തത് കൊണ്ടും അതേപോലെ തന്നെ അങ്ങനെയുള്ള കുറേ വിഷയങ്ങളാണ് തോന്നുന്നത് ഗൈസ്. ഇതിൻ്റെ ബേസിക്കായ ഒരു സാധനമായിട്ട് ഞാൻ കരുതിയത് നമ്മൾ പലപ്പോഴും എല്ലാ ആളുകളും ഏതെങ്കിലും ട്രോമയൊക്കെ അനുഭവിക്കാനുള്ള സാധ്യത ഉണ്ടല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമ്മൾ കരകയറി വരണം എന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് പലപ്പോഴും പലരും പല രീതിയിലായിരിക്കും ഈ ട്രോമയൊക്കെ നമ്മളെ ബാധിക്കുന്നുണ്ടായിരിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ കയ്യിൽ കാശും കൂടി ഇല്ലെങ്കിൽ കണ്ടില്ല ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് സ്വൈര്യം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല, ഉറങ്ങാൻ പറ്റൂല, നമുക്ക് നമ്മുടേതായ ഒരു സമയം ഉണ്ടാവില്ല, സെൽഫ് കെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും നമുക്ക്. ഞാനൊക്കെ പത്ത് രൂപയ്ക്ക് വേണ്ടി മണിക്കൂറുകളോളം ഒരു സ്ഥലത്ത് നിന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ആലോചിക്കാറ്, നമ്മളൊക്കെ അയ്യായിരം പത്തും പതിനയ്യായിരങ്ങൾ നമ്മൾ പുഷ്പം പോലെ പൊട്ടിച്ചിട്ടുണ്ട് പലപ്പോഴും. അതായത് സുഹൃത്തുക്കൾ, യാത്രകൾ, സമൂഹം നന്നായി നന്നാക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണം, ചേഞ്ച് മേക്കർ ആവണം സമൂഹത്തിൽ എന്നൊക്കെ. ഒരു കുറേ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് വെച്ചാൽ നമ്മൾ ഈ സാധാരണക്കാരുടെ ഇടയിലാണ് പൊതുവെ നമ്മൾ ജീവിക്കുന്നത്. അവർക്ക് ഈ കോപ്പൊന്നും വേണ്ട. അവർക്ക് എന്താ കാര്യം എന്ന് വെച്ചാൽ അന്നത്തെ ജീവിതം, അന്നത്തെ പ്രാരാബ്ദങ്ങൾ, അന്നത്തെ കാര്യങ്ങൾ, ഏഹ് അഞ്ച് ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പത്ത് ഉറുപ്പ്യയായിട്ട് തിരിച്ചു വാങ്ങുക, ഈ ഒരു സാധനമൊക്കെ ആയിരിക്കും ആളുകൾക്ക് പൊതുവെ ഉണ്ടായിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഇതുമായിട്ടൊക്കെ നടക്കുന്നത്. ഒരു കാര്യമില്ല ഗൈസ്, ഒരു കാര്യമില്ല പറഞ്ഞാൽ ഭാവിയിൽ ചിലപ്പോൾ നമ്മൾ സക്സസ്ഫുൾ ആവട്ടോ അടിപൊളിയൊക്കെ ഉണ്ടാവും. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ആയി കിട്ടാനും വേണം ഒരു ഭാഗ്യം, അല്ലെങ്കിൽ ഭയങ്കര വിഷയമാണ്. ഇവിടെ നമ്മളെ ഏറ്റവും പോയി കിടക്കുന്ന സമയത്ത് നമ്മളെ വിശ്വസിക്കുന്ന, നമ്മുടെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഇപ്പം പലരും പറയും എങ്ങനെയാണ് ഈ കടങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ വലിയ കടങ്ങളുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ മൂഞ്ചിപ്പോയി. അതല്ല കേട്ടോ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഈ സ്റ്റേജിൽ കൂടെ പോകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ മൊത്തം കയ്യിൽ നിന്ന് പോയി, എല്ലാം കയ്യിൽ നിന്ന് പോയി, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കയ്യിൽ നിന്ന് പോയി, മെൻ്റലായിട്ടുള്ളൊരു ഒരു ഒരു മൊത്തത്തിലുള്ള ഭ്രാന്ത് എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, മെൻ്റലായി ഇമോഷണലായിട്ടുള്ള അത് എല്ലാ ക്ലാരിറ്റി നമ്മൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നറിയാത്ത അവസ്ഥ, പുതിയൊരു സ്റ്റെപ്പ് വെക്കണമെങ്കിൽ നമുക്ക് ബേസിക്കായിട്ട് നിലനിൽക്കാനുള്ള ഒരു ഫണ്ട് ഇല്ലാത്തൊരവസ്ഥ, ഒരു രൂപ എടുക്കാനില്ലാത്ത അവസ്ഥ, അതേപോലെ ആളുകൾ എന്താ പറയുക, കടക്കാർ കാശിന് വേണ്ടി ചോദിക്കുക, ഈ ഒരു സാധനങ്ങൾ നമുക്ക് ഒരു സ്വൈര്യം ഇല്ലാണ്ട് ഒരു ക്ഷമ ഇല്ലാണ്ട് ഇവരോടൊക്കെ എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ. നമ്മുടെ കയ്യിലുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പായ ചില സാധനങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ ഫോണ് പോയാൽ എൻ്റെ ലൈഫ് സ്റ്റക്കാ, ഇതുപോലെ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ എന്നാൽ അതോടുകൂടി കൂടെ പ്രശ്നം തീർന്നില്ല, ഒരിക്കലും തീരൂല. അത് കൊടുത്താൽ കിട്ടണത് എന്താണ്? ആകെ നാലായിരം അയ്യായിരം ഉറുപ്പ്യാണ്. അത് വേറെ ആൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് എട്ടായിരം ഉറുപ്പ്യ വരെയൊക്കെ കിട്ടാവുന്ന ഒരു സാധനമാണ്. ആളുകൾക്ക് നമ്മൾ ഈ സാധനം കൊടുക്കണം. അതുപോലെ വേറെ പല ആളുകളും നമ്മൾ നമ്മളെ നമ്മുടെ കയ്യിൽ കാശുണ്ടാവണ സമയത്തും ഇതൊക്കെ വെച്ചിട്ട് എടാ നിനക്ക് സമൂഹത്തെ നന്നാക്കാൻ പറ്റും, നിനക്ക് നല്ല ചെയ്യാൻ പറ്റും, നീ അത് ചെയ്യടാ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യണ്ടാവും. അത് ചെയ്യുക അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുള്ള ആളുകൾ നമ്മുടെ കയ്യിൽ കാശില്ലാന്ന് തോന്നുന്ന സമയത്ത് നമ്മളെ കൈവിടും. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ രസകരമായ സംഭവങ്ങൾ ഉണ്ടാവും ഗൈസ്. അപ്പോൾ ഞാനിത് പറയണ സാധനം എൻ്റെ മാത്രം കാര്യമായിട്ടല്ല തോന്നുന്നത്, ആർക്കെങ്കിലും ഓവർ ആവേശം കാണിക്കണമെന്നോ ലൈഫിൽ അത് ചെയ്യണമെന്നോ നല്ല സക്സസ്ഫുൾ ആവുമെന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാം. ഇപ്പോൾ ഇവിടെ എലോൺ മസ്ക് ആയാലും എന്തായാലും കുറേ പരാജയങ്ങളും ജാക്ക്മയൊക്കെ കുറേ പരാജയങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ട് എത്തിയിട്ടുള്ളത്. അതേപോലെ മറ്റേ മറ്റുള്ള പേരെന്താണ്, ഹാരി പോട്ടറിൻ്റെ ആൾ J K Rowling J K Rowling ഒക്കെ. അപ്പോൾ അവരൊക്കെ ഒരുപാട് കാലം നരകിച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു ഒരുപാട് റിജക്ഷനും ഒക്കെ നേരിടേണ്ടി വരും. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു ഉറുപ്പ്യ കയ്യിലെടുക്കാനില്ലാണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ മൈനസ് വീണ്ടും മൈനസ് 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 ലെവലിലേക്ക് ഏകദേശം ഒരു അൺഎംപ്ലോയിഡ് ആയ ലെവലിൽ നമ്മൾ ജീവിക്കൂലേ, അതൊരു വലിയ വിഷയമാണ് കേസ്. ചില സമയത്ത് നമ്മൾ വളരെ പെട്ടുപോയി തോന്നും, ട്രാപ്ഡ് എന്നൊക്കെ തോന്നും ലൈഫിൽ. അപ്പം അങ്ങനെയൊക്കെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളിത് പറഞ്ഞു തരണത് ലൈഫിൽ അവനവൻ്റെ ലൈഫ് വിട്ടിട്ട് കളിക്കാണ്ടിരിക്കുക. പിന്നെ യൂട്യൂബിൽ കാര്യമായിട്ട് ഇറങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഞാൻ വിചാരിച്ച യൂട്യൂബിലൊക്കെ എനിക്കൊരു മാസം നല്ലൊരു എമൗണ്ടൊക്കെ കിട്ടുന്നുണ്ടാവും, നമ്മളിങ്ങനെ പോസിറ്റീവായ വൈബ് സ്പ്രെഡ് ചെയ്താൽ മതി. ഒരു ഉണ്ടയില്ല, ഇതൊന്നും കാണാനും കേൾക്കാനും ആളുകൾക്ക് താല്പര്യമില്ല കേസ്. ഇതൊന്നും ഇതൊന്നല്ല ആളുകൾക്ക് വേണ്ടത്. ആളുകൾക്ക് വേണ്ടത് വേറെ എന്തൊക്കെ സാധനമാണ്. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെ ഇന്ന് ഏഴ് അയലത്ത് കഴിവുകളില്ലാത്ത ആളുകൾ ഇവിടെ അടിപൊളിയായിട്ട് ജീവിക്കണം, അടിച്ചു പൊളിച്ച് ജീവിക്കണം. നമ്മളിത് കുറേ ഓവർ തിങ്കറായിട്ട് നിന്നുകൊണ്ടും, അല്ലെങ്കിൽ എന്താ പറയുക, അയ്യോ നമ്മളങ്ങനെ ചെയ്താൽ മറ്റുള്ളവർക്ക് അത് വിഷമാവൂലേ, അല്ലെങ്കിൽ എന്താ പറയുക ഇതിലൊരു ഇൻറ്റഗ്രിറ്റി ഇല്ലേ, ഇതിനൊരു എത്തിക്സ് ഇല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു രീതിയിലും നമ്മുടെ അടുത്ത് എത്തിക്സും ഇല്ലാണ്ട് ഇൻറ്റഗ്രിറ്റി ഇല്ലാത്ത രീതിയിൽ ആളുകൾ ഗുരുവാൻ പേര് ഇടപെടുന്നത്.
അതേപോലെ ഈ ഇൻറ്റഗ്രിറ്റി എത്തിക്സും നമ്മളോട് സ്നേഹവും കൈൻഡ്നെസ്സും ഒക്കെ കാണിക്കുന്ന ആളുകൾ വിരലിൽ എണ്ണാവുന്നവരായിരിക്കും. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ അവർ ഇൻറ്റഗ്രിറ്റി എത്തിക്സും വെച്ചിട്ട് ഇപ്പുറത്തുള്ള വേറെ കുറേ എന്താ പറയുക ആളുകളോട് അവർക്ക് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് നമ്മളോട് പറയേണ്ടി വരും, ഇല്ല കേട്ടോ അങ്ങനെ ചെയ്യണം കേട്ടോ, വേറെ വഴിയില്ല കേട്ടോ, ഇത് ചെയ്തേ പറ്റൂന്ന്. അത് അവർ ആ പാവങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അപ്പം ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളിലൂടെയാണ് ഗൈസ് ലൈഫ് പലപ്പോഴും പോയിക്കൊണ്ടിരിക്കുക. ഞാൻ പറയുന്നത് പലപ്പോഴും ക്ലിയർ ആയിട്ട് വരുന്നുണ്ടാവില്ലായിരിക്കും ചില കാര്യങ്ങളൊന്നും, അതങ്ങനെ അനുഭവിക്കുമ്പോൾ മനസ്സിലാവുണ്ടായിരിക്കും. എന്തായാലും സംഭവം അത്രയേ ഉള്ളൂ. നമ്മൾ ലൈഫിൽ ഇപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ട്, വീട്ടിൽ അത്യാവശ്യം സപ്പോർട്ട് ചെയ്യണ ഒരു രീതിയിലുണ്ട്, പഠിക്കും, അവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. എന്നിട്ട് അവരൊന്ന് ജോലി കയറിയുന്നുണ്ട്. അതായത് ഓൾറെഡി അവർ ജീവിക്കുന്ന സമയത്ത് തന്നെയാണ് അവർക്ക് എന്താ വെച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിച്ചു പോകുന്ന ഒരു ലെവലായിട്ട് അതിൽ നിന്ന് അടുത്ത സ്റ്റെപ്പ് വെക്കാൻ വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ നമ്മൾ കാണുന്ന മുതൽ തന്നെ ഈ ടോക്സിസിറ്റിയും ട്രോമയും അതേപോലെ തന്നെ കാശില്ലാത്തൊരവസ്ഥയും ദുരിതവും കഷ്ടപ്പാടും കടങ്ങൾ കടങ്ങൾ കടവും ആ അതിൽ നിന്ന് നമുക്ക് പുതിയൊരു സാധനം തുടങ്ങണമെന്ന് വിചാരിച്ചാകുമ്പോൾ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ല കേസ്. നമ്മുടെ ഈ ഡ്രീംസ് സ്വപ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ ഉള്ള അവസ്ഥയിൽ നിന്ന് കൂടുതൽ പരിതാപകരമാകുമ്പോഴുള്ളൊരവസ്ഥ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് വന്ന് ഞാൻ പലപ്പോഴും എന്താ വെച്ചാൽ നമ്മൾ സ്വപ്നം കണ്ട ഒരു ലെവലിലേക്ക് അവിടെ നിന്ന് വിടുകയും ചെയ്തു, ഇവിടെ എത്താനുമായി, എന്നാൽ പിന്നെ മുന്നോട്ട് പോയൊരു വഴിയില്ല. സാധനം നമ്മൾ തിരിഞ്ഞ് നിൽക്കണ ഒരു സമയം ഉണ്ടാവുമല്ലോ. ആ സമയത്ത് ഒരു പുഷും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നത്തിൽ എത്തുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് അടിപൊളിയാവുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ പലപ്പോഴും അവിടെ തല കറങ്ങി വീഴുക ഒരവസ്ഥയിലാണ്. ഞാൻ തല കറങ്ങി വീഴുമോ എനിക്കറിയില്ല ഗൈസ്. ഞാൻ അങ്ങനെ എങ്ങാനും എൻ്റെ ഒരു രണ്ടാഴ്ച യൂട്യൂബിൽ ഇല്ലെങ്കിൽ അതിനർത്ഥം ഞാൻ ചത്തുപോയി എന്നാണ് ഗൈസ്. എനിക്ക് ഇത്ര ഇങ്ങോട്ട് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ സ്വപ്നങ്ങൾക്ക് പുറകെ നടന്ന ഒരാളാണ്, ഒരു വിഡ്ഢിയായിരുന്നു എന്ന് അന്ന് മനസ്സിലാക്കുക. പക്ഷേ ഞാൻ എനിക്ക് ഞാൻ ഭാവിയിൽ വിജയിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് സമൂഹത്തിൽ ഉണ്ടാക്കണമെന്നും ആളുകൾ എല്ലാവരും ഭയങ്കര സ്നേഹത്തോടു കൂടി ബഹുമാനത്തോടു കൂടി അടിപൊളിയായിട്ട് ജീവിക്കണമെന്നും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ട് ഗൈസ്. ഞാൻ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നല്ലൊരു മാതൃകയാവണം, പറ്റുന്ന പോലെ ആളുകളെ ഇൻസ്പയർ ചെയ്യണം, മോട്ടിവേറ്റ് ചെയ്യണം. എൻ്റെ വർത്തമാനം കേട്ട് ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ലൈഫ് ഒരു പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഭയങ്കര സന്തോഷമാവും. ഞാൻ അങ്ങനെ ഒരു ലെവലിലൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ചത്തു പോയിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്താ പറയുക, ആ ചെങ്ങായി ഒരു വർത്താനം അത് എന്നെ ഒരുപാട് പോസിറ്റീവായിട്ട് സ്വാധീനിച്ചു എന്നൊക്കെ അങ്ങനെ അറിയുന്നുണ്ട് വിചാരിക്കാം. ഇപ്പം ഞാൻ ഞാൻ പ്രേതത്തിലൊന്നും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ വെച്ചൊക്കെ അറിയില്ല. പക്ഷെ ഒരു പക്ഷേ ഇങ്ങനെ ആത്മാവായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് തോന്നൂലേ, ആ കണ്ടു അടിപൊളി, നമ്മുടെ ലൈഫിന് അടിപൊളിയായി എന്നൊക്കെ അല്ലേ. അപ്പം അങ്ങനെയൊക്കെ കാര്യം. പക്ഷേ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഭയങ്കര വിഷയമാണ് ഗൈസ് ഇത്. എന്തായാലും കാശുണ്ടാക്കണം ഗൈസ്, ലൈഫിൽ കാശുണ്ടാക്കണം, അല്ലാണ്ട് ഒന്നും നടക്കൂല. ഇപ്പം ഞാൻ ആലോചിക്കണത് നമ്മൾ കുറച്ച് കുറച്ചൊന്ന് പരുവപ്പെടാനുണ്ട്, കുറച്ച് പരിക്കനാവാനുണ്ട് എന്നൊക്കെ തോന്നും. പക്ഷെ നടക്കൂല ഗൈസ്. എന്താ ചെയ്യുക? ഇപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന സാധനം എന്താ വെച്ചാൽ, ഇപ്പോൾ നയൻറ്റി സിക്സിലെ രാമില്ലേ, അത് അതേപോലെ സൗബിനില്ലേ മറ്റേ സുഡാനി ഫ്രം നൈജീരിയ, അതേപോലെ തന്നെ മറ്റേ ഇവൻ എന്താ അവൻ്റെ പേരെന്താ, ഇങ്ങനെയുള്ള കുറച്ച് ആളുകളൊക്കെ ഓർമ്മ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യണം. ലോഹിദാസ് മൂപ്പരൊക്കെയാണ് എനിക്കിഷ്ടം, ബഷീറൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നത് ഇവരെയൊക്കെ മാതൃകയ്ക്ക് വെച്ചോണ്ട് തോന്നുന്നു ലൈഫിലൊന്നും പച്ച പിടിക്കാത്ത, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട രീതിയിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്തായാലും ഒരു എലോൺ മസ്ക് എന്തായാലും എനിക്കാവാൻ പറ്റില്ല, എനിക്കൊരു ജാക്ക് മേക്ക് ആവണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് കേസ്. വളരെ യുണീക്കായ സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ആ ലെവലിൽ എത്തിക്കാന്ന് പറഞ്ഞാൽ എത്ര ദിവസമായി എനിക്കൊരു പ്ലാറ്റ്ഫോമിലൂടെ എൻ്റെ ആർട്ട് വർക്കുകളും ബുക്കുകളും വിൽക്കണം എന്ന് വിചാരിക്കും, പക്ഷെ നടക്കണില്ല. എൻ്റെ ബുക്ക് ആരെങ്കിലും ഒരാൾ ഒന്ന് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ എൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ? ദയവ് ചെയ്തിട്ടൊന്ന് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ എൻ്റെ ക്രാഫ്റ്റ് വർക്ക്സ് ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമോ? സ്പോൺസർ ചെയ്യല്ല, എന്താ വേണ്ടത്, ആർക്കെങ്കിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ കേസ്? എന്ത് ചെയ്യുക?